അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിന്റെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ രക്തദാനം നടത്തി. College N S S unit Erattupetta Lions ക്ലബിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെയാണ് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. College principal professor doctor Sibi Joseph അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ഈരാറ്റുപേട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ന്റെ അല്ലെങ്കിൽ വരും തലമുറയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ടുള്ള ആ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹം തന്നെ ഇതുപോലുള്ള നല്ല നല്ല സന്ദേശങ്ങൾ നൽകുവാനായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ് ഏറ്റവും പ്രചോദനവും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ആ, ഇവിടുത്തെ നമ്മുടെ എൻ എസ് എസിന്റെ, എന്താ പറയണ്ടേ, പ്രെയർ സോങ് തന്നെ "മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ" എന്നാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ വർണ്ണവർഗ വ്യത്യാസങ്ങൾക്കും അതീതമായിട്ട്, എല്ലാ ആ, ചിന്തകൾക്കും അതീതമായിട്ട് നിന്നുകൊണ്ട് നാം ഒന്ന്, നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ആ ഒരു സന്ദേശവും ജനാധിപത്യപരമായിട്ടുള്ള ജനാധിപത്യ മൂല്യങ്ങളും മതേതര കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മുടെ വരും തലമുറ തീർച്ചയായിട്ടും പ്രതിജ്ഞാബദ്ധരാണ്.
ഉദ്ഘാടന യോഗത്തിൽ വെച്ച് കോളേജിൽ നിന്നും രക്തദാനത്തിന് തയ്യാറായ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ വെച്ച് തയ്യാറാക്കിയ രക്തദാന ഡയറക്ടറിയുടെ പ്രകാശനവും നടന്നു. Lions International Chief Project Coordinator Sibi Plathottam വിഷയാവതരണം നടത്തി. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. College bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, Erattupetta Lions Club president Saji Purappanthanam, N S S programme ഓഫീസർമാരായ ഡോക്ടർ ഡെന്നി തോമസ്, മരിയ തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Lions S H Medical Centre Blood Bank കോട്ടയവും Caritas Matha blood bank തെള്ളകവുമാണ് രക്തദാന ക്യാമ്പ് നയിച്ചത്. ക്യാമ്പിന് സിസ്റ്റർ അനിലിറ്റ് എസ് എച്ച്, റെജിമോൾ കാരിത്താസ് മാതാ, ഡോക്ടർ റിച്ചി, ഡോക്ടർ റിയ, വോളണ്ടിയർ സെക്രട്ടറിമാരായ Allen George, Adonis Thomas, Fida Farseen, Erattupetta Lions Club അംഗം ബിനോയ് സി ജോർജ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.